നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ ഒരു എൻ ജി ഒ സ്ഥാപനമാണ് Citizens for Justice and Peace. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക്, പ്രത്യേകിച്ചും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ പിന്നോക്കം നിൽക്കുന്നവർക്കും വേണ്ടി എല്ലാ രീതിയിലും അവരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ അംബേദ്കർ തത്വം കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരു സംഘടന. ഭരണഘടനയിൽ ഊന്നി നിന്നുകൊണ്ട് ഭരണഘടന എല്ലാവർക്കും അതിൻ്റെ ആനുകൂല്യം ലഭിക്കണം എന്ന് ഉറച്ചു വിശ്വസിച്ച് മുന്നേറുന്ന സംഘടന. അവരാണ് ഇപ്പോൾ സംഘപരിവാറിനെതിരെ, ബി ജെ പിയുടെ അജണ്ടയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. മത പരിവർത്തന നിരോധന നിയമം അത് എല്ലാ രീതിയിലും ബി ജെ പി ദുരുപയോഗിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പുരുഷനും സ്ത്രീയും വിവിധ മതത്തിൽ നിന്നുള്ളവരാണ്. അവർ സ്നേഹിച്ച് വിവാഹിതരായാൽ അതിനെ ലവ് ജിഹാദാണ്, മതപരിവർത്തനമാണ്, നിർബന്ധിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശ് പോലീസ് നടത്തുന്ന നരനായാട്ട് നമ്മൾ ഇതിനോടകം തന്നെ പല വാർത്തകളിലൂടെ കേട്ടിട്ടുള്ളതാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓരോന്നായി റെക്കോർഡിക്കലായി കോടതിക്ക് മുമ്പാകെ തെളിവ് രൂപേണ സമർപ്പിക്കാനാണ് ഇപ്പോൾ ഈ സംഘടന ശ്രമിക്കുന്നത്. അവർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ ഹാജരാകും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന് നോക്കുക, സുപ്രീം കോടതിയുടെ നീതി ന്യായ സംവിധാനത്തെ വരെ ചോദ്യം ചെയ്യാൻ ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ക്യാബിനറ്റും അതിനുവേണ്ടി കൃത്യമായി രാഷ്ട്രപതിയെ മറയാക്കുകയാണോ എന്ന ചോദ്യം ഉയരുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു കാര്യങ്ങൾ പഠിക്കാതെ എനിക്ക് സുപ്രീം കോടതിയേക്കാൾ വലിയ അധികാരമാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഒരിക്കലും ഒരു കാലത്തും ഇന്ത്യയുടെ ഒരു രാഷ്ട്രപതിക്ക് ഈ രാജ്യത്തെ സാധാരണ പാവപ്പെട്ടവരുടെ നീതി ഉറപ്പാക്കാൻ കഴിയില്ല, ഇനി കഴിയത്തുമില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് രാഷ്ട്രപതി എന്നാൽ വെറുമൊരു റബ്ബർ സ്റ്റാമ്പാണ്. റൈസിയാന ഹിൽസിൽ പോയി വലിയ തോതിൽ സുഖലോലിപത ആസ്വദിക്കുന്ന വെറുമൊരു കളിപ്പാവയാണ് എന്ന് മനസ്സിലാക്കി ഇരുന്നാൽ കൊള്ളാം എന്ന് വലിയ തോതിൽ വിമർശകർ പറയുന്നുണ്ട്. എന്നാൽ രാഷ്ട്രപതിക്ക് ചെയ്യാൻ കഴിയുന്ന, ഭരണഘടനയോട് ചെയ്യാൻ കഴിയുന്ന ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ നിന്നും ബോധപൂർവം ദ്രൗപദി മുർമു ഒളിച്ചോടുകയാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. കാരണം രാഷ്ട്രപതിക്ക് ഒപ്പിടുന്നതിൻ്റെ കാലതാമസ പരിധിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി ചില തീരുമാനം എടുത്തതാണ് അവരെ ഏറെ ചൊടിപ്പിച്ചത്. ആ തീരുമാനമെടുത്തത് മുൻപിരുന്ന ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. നമുക്കറിയാം, സഞ്ജീവ് ഖന്നയുടെ നിലപാടുകളെല്ലാം തന്നെ നരേന്ദ്രമോദിക്ക് വലിയ വിലങ്ങുതടിയായി മാറുമോ എന്നുള്ള ആദിയും വ്യാധിയുമെല്ലാം ബി ജെ പി സർക്കാരിനുണ്ടായിരുന്നു. ഇപ്പോൾ സിറ്റിസൺസ് ഫോർ ജസ്റ്റിസ് എന്ന ഈ സംഘടന അതിശക്തമായി തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ രീതിയിൽ ബ്രാഞ്ചുകളായി വളരുന്നത് സംഘപരിവാറിന് ഏറ്റവും വലിയ ഭീഷണിയായിരിക്കുന്നു. അവരെ വല്ലാതെ വളരാൻ വിട്ടൂടാ എന്നുള്ള അജണ്ടയുമായി സംഘപരിവാർ വരികയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാർ സംഘടനകളുടെ ഈ തരത്തിലുള്ള ജാതീയമായിട്ടുള്ള തരംതിരിക്കലും മനുഷ്യരെ വേർപിരിക്കുന്ന രീതിയിൽ ഉള്ള ഇത്തരത്തിലുള്ള അജണ്ടകളും, പ്രത്യേകിച്ചും മാംസം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും ആളുകളെ തല്ലിച്ചതയ്ക്കുകയും ജീവഹാനി വരെ സംഭവിക്കുന്ന രീതിയിലുള്ള കൊടിയ നിഷ്ഠൂര പ്രവണതകൾ നടത്തുന്നവരെ വലിയ തോതിൽ സംരക്ഷിക്കാൻ ഉത്തർപ്രദേശും അതുപോലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളും ശ്രമിക്കുന്നതിനെതിരെയുള്ള ഹർജിയാണ് കപിൽ സിബൽ ഏറ്റെടുക്കുന്നത്.